മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയെ പുകഴ്ത്തി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. എ കെ ആന്റണി ആദർശമുള്ള നേതാവാണെന്നും പാർട്ടിയോട് വലിയ കടപ്പാടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മകൻ തോൽക്കുമെന്ന് എ കെ ആന്റണി പറഞ്ഞത് അത്ഭുതപ്പെടുത്തിയെന്ന് പറഞ്ഞ അദ്ദേഹം പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാകാം അനിൽ ആന്റണിയെ പിന്തുണയ്ക്കാത്തതെന്നും കൂട്ടിച്ചേർത്തു. അനിൽ ആന്റണിക്ക് എല്ലാ പിന്തുണയും ഉണ്ടെന്നറിയാം. വോട്ടെടുപ്പ് ദിവസം അച്ഛന്റെ അനുഗ്രഹം വാങ്ങി വേണം ഇറങ്ങാൻ. ആന്റണിയെ കുറിച്ച് നല്ലത് മാത്രമേ പറയുവാനുള്ളൂ എന്നും എന്നാൽ മറ്റു നേതാക്കൾ അങ്ങനെയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ രംഗത്ത് ഇന്ത്യ ഒട്ടേറെ വളർന്നു, എന്നാൽ കോൺഗ്രസിന്റെ നേതാവിന്റെ ലോഞ്ചിങ് ഇതുവരെ ഉണ്ടായില്ല എന്നും പറഞ്ഞു. ഒരു രാഹുൽ യാൻ ഉണ്ടാവില്ല, ഒരിടത്തും രാഹുൽ ജയിക്കില്ല. കോൺഗ്രസും ഇടതുപക്ഷവും കേരളത്തിൽ മത്സരിക്കുന്നതായി അഭിനയിക്കുന്നു. അവർ രണ്ടുപേരും രാഹുലിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഇവർ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ സീറ്റെണ്ണം ഇത്തവണ രണ്ടക്കം കടക്കുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു. യു ഡി എഫിനും എൽ ഡി എഫിനും ഇരട്ട മുഖമാണെന്നും അദ്ദേഹം പരിഹസിച്ചു. മോദിയുടെ പ്രവർത്തന ഫലമായി ലോകരാജ്യങ്ങളിൽ ഏറ്റവും മികച്ച അഞ്ച് രാജ്യങ്ങളിലൊന്നായി ഭാരതത്തെ മാറ്റി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോൾ ഭാരതം ഒന്നാം സ്ഥാനത്താകും. കോൺഗ്രസും ഇടത് പാർട്ടികളും സാധാരണക്കാർക്കായി ഒന്നും ചെയ്യുന്നില്ല. ഒറ്റത്തവണ അവരെ കേരളത്തിൽ നിന്നും പുറത്താക്കിയാൽ പിന്നീട് ഒരിക്കലും അവർ തിരിച്ചു വരില്ല എന്ന് ഞാൻ ഉറപ്പു പറയുന്നുവെന്നും രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. News desk Magnavision.